അമേരിക്കൻ കോടീശ്വരനും ടെസ്ല CEOയുമായ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് സ്റ്റാർലിങ്കിന് ഔദ്യോഗികമായി ലഭിച്ചു. ഏറ്റവും വിദൂരമായ ഇടങ്ങളിൽ പോലും ഇന്റർനെറ്റ് ലഭ്യമാക്കി ഡിജിറ്റൽ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുന്ന ഒരു പദ്ധതിയാണ് starlink. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച അനുമതി പുറപ്പെടുവിച്ചത്. നിലവിലുള്ള ലൈസൻസ് ഉടമകളായ റിലയൻസ് ജിയോ, വൺ വെബ് എന്നിവയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ ഇതോടെ സ്പേസ് എക്സിനും വഴിയൊരുങ്ങിയിരിക്കുകയാണ്. മസ്കിൻ്റെ എയ്റോസ്പേസ് കമ്പനിയായ സ്പേസ് എക്സിൻ്റെ സംരംഭമാണ് starlink. ഇത് പരമ്പരാഗത ഇന്റർനെറ്റ് സേവനദാതാവല്ല. 500 മുതൽ 2000 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചെറിയ ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടത്തിൽ നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഫൈബർ ഒപ്റ്റിക്സിലൂടെയും സെല്ലുലാർ ടവറുകളിലൂടെയും ലഭ്യമാകുന്ന ഇന്റർനെറ്റിൻ്റെ പരിമിതികളെ ഇത് മറികടക്കുമെന്നാണ് കരുതുന്നത്. ഈ ഉപഗ്രഹങ്ങൾ ഒരു ഉപഭോക്താവിൻ്റെ വീട്ടിലോ ഓഫീസിലോ സ്ഥാപിച്ചിട്ടുള്ള ഒരു കോമ്പാക്ട് ഡിഷ് ആൻറ്റിനയുമായി ബന്ധിപ്പിക്കുന്നു. ഇതിലൂടെ ഇന്റർനെറ്റ് ലഭ്യമാകുന്നു. 6000-ലധികം ഉപഗ്രഹങ്ങൾ ഇതിനോടകം തന്നെ ഭ്രമണപഥത്തിൽ എത്തിയിട്ടുണ്ട്. 2027 ആകുമ്പോഴേക്കും ശൃംഖല 42,000 വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പോലും 50 മുതൽ 250 Mbps വരെ വേഗതയുള്ള അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നതിനാണ് starlink ലക്ഷ്യമിടുന്നത്. എന്നാൽ ആകാശം മേഘാവൃതമായിരുന്നാൽ ഇന്റർനെറ്റിൻ്റെ വേഗതയിൽ കുറവുണ്ടാകും. ഇന്ത്യക്ക് starlink ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണ്? ടെലികോം വകുപ്പിൽ നിന്ന് ലൈസൻസ് നേടുന്ന മൂന്നാമത്തെ കമ്പനിയാണ് starlink. സ്റ്റാർലിങ്കിന് ലൈസൻസ് ലഭിച്ചതായി കമ്പനി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അപേക്ഷ നൽകി 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ തങ്ങൾക്ക് ട്രയൽ സ്പെക്ട്രം അനുവദിക്കുമെന്നും അവർ പറഞ്ഞു. ഭാരത് നെറ്റ് പോലെയുള്ള സർക്കാർ പിന്തുണയോടെയുള്ള ബ്രോഡ്ബാൻഡ് വിപുലീകരണ പദ്ധതികൾ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും കുന്നിൻ പ്രദേശങ്ങൾ, ഗോത്രവർഗ വിഭാഗങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ, ദ്വീപ് പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഭൂരിഭാഗം വിദൂര പ്രദേശങ്ങളിലും ഇന്ത്യയിൽ ഇപ്പോഴും ഇന്റർനെറ്റ് സേവനം ലഭ്യമായിട്ടില്ല. ലഡാക്ക്, അരുണാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഇന്റർനെറ്റ് സേവനം ഇപ്പോഴും പരിമിതമായ അളവിലാണ് ലഭിക്കുന്നത്. ഇവിടങ്ങളിൽ ഫൈബറും മൊബൈൽ ടവറും സ്ഥാപിക്കുന്നതിന് സാങ്കേതികപരമായി വെല്ലുവിളികളും വലിയ സാമ്പത്തിക ബാധ്യതകളുമുണ്ട്. അതിർത്തിയിലെ നിരീക്ഷണം, അടിയന്തര സാഹചര്യങ്ങളിൽ പെട്ടെന്നുള്ള പ്രതികരണം എന്നിവയ്ക്കും വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ വേഗതയേറിയതും വിശ്വസനീയമായ ഇന്റർനെറ്റ് ആവശ്യമാണെന്നും വിദൂര പ്രദേശങ്ങളിൽ പോലും കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിൽ സ്റ്റാർലിങ്കിനെ സുപ്രധാന ഘടകമായി കാണുന്നുവെന്നും ടെലികോം വിഭാഗത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഭൂകമ്പം, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള നെറ്റ്വർക്കുകൾ ദുർബലമാവുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്യാറുണ്ട്.
ഇതിനെ മറികടക്കാൻ സ്റ്റാർലിങ്കിന് കഴിയും. ഹിമാലയൻ ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനും വനമേഖലകളിൽ ടെലിമെഡിസിൻ പോലെയുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും starlink സഹായിക്കുമെന്ന് കരുതുന്നു. ഇ ബാങ്കിംഗ്, ഡിജിറ്റൽ ഗവേണൻസ്, സർക്കാർ പദ്ധതിയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ എന്നിവയെല്ലാം ഇപ്പോൾ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ കൂടിയും ലഭ്യമാകും. ഗ്രാമീണ മേഖലയിലെ starlink കണക്ഷനുകൾക്ക് സബ്സിഡി നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുകയെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഒരു സ്രോതസ് പറഞ്ഞു. ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ നഗരപ്രദേശങ്ങളിലെ നിലവിൽ ലഭ്യമാകുന്ന അതിവേഗ ഫൈബർ അല്ലെങ്കിൽ 5G സേവനങ്ങൾ starlink പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകില്ല. ഗ്രാമപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ഇത് വളരെയധികം അനുയോജ്യമാണ്, ഒരു വ്യവസായ വിശകലന വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. കോൺക്രീറ്റ് കെട്ടിടങ്ങളിലും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഇടങ്ങളിലും സ്റ്റാർലിങ്കിൻ്റെ ഗുണനിലവാരം കുറയാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. starlink ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ത്യയിൽ സ്റ്റാർലിങ്കിൻ്റെ ഔദ്യോഗിക വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും US-ലും യൂറോപ്പിലും പ്രതിമാസ സബ്സ്ക്രിപ്ഷനുകൾക്ക് 8,000 മുതൽ 10,000 രൂപ വരെ ചെലവാകുന്നുണ്ട്. ഹാർഡ്വെയർ കിറ്റിന് നിലവിൽ 50,000 മുതൽ 60,000 രൂപ വരെയാണ് ചെലവാകുന്നത്. എന്നാൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ ഇത് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. സ്റ്റാർലിങ്കിൻ്റെ പ്രതീക്ഷിക്കുന്ന വേഗപരിധി 50 മുതൽ 250 Mbps വരെയാണ്. ഇത് നിലവിലുള്ള മൊബൈൽ നെറ്റ്വർക്കുകളെ മറികടന്നേക്കും. മൊബൈൽ ഇന്റർനെറ്റിൽ നിന്നും വ്യത്യസ്തമായി ഇത് ഒരു ടെലികോം സിഗ്നലിനെ ആശ്രയിക്കുന്നില്ല, മറിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. 3G network പോലുമില്ലാത്ത പല ഗ്രാമപ്രദേശങ്ങളിലേക്കും അത്യാധുനിക ഇന്റർനെറ്റ് സേവനം ലഭ്യമായേക്കും. എന്നാൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമെന്ന നിലയിൽ ഡാറ്റയുടെ സ്വകാര്യത സംബന്ധിച്ച് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ഉപഭോക്താക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ സെർവറുകളിൽ സൂക്ഷിക്കണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയും ഡാറ്റ പരമാധികാരവും വിലപേശാൻ കഴിയാത്തവയാണെന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 2021-ൽ ഇന്ത്യയിൽ starlink പ്രീ ഓർഡറുകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ റെഗുലേറ്ററി അംഗീകാരം നേടിയിരുന്നില്ല. തുടർന്ന് സർക്കാർ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും കമ്പനി പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ഇപ്പോൾ അനുമതി ലഭിച്ചതോടെ 2025-ൽ ഇത് ഔദ്യോഗികമായി പൂർണ്ണ തോതിൽ ലോഞ്ച് ചെയ്യും.